Adens Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു പച്ചക്കറി വെക്കാം. അത് ചക്കക്കുരു ഉണ്ട്, മുരിങ്ങയ്ക്കയുണ്ട്, മാങ്ങയുണ്ട്, ഉണക്കക്കൊഞ്ചുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ചക്കക്കുരു ഉണ്ടല്ലോ, നീളത്തിലായിരുന്നു ഇങ്ങോട്ട് ഇടുവാണ്. ഞങ്ങളിങ്ങനെ നീളത്തിലാണ് അരിയുന്നത് കേട്ടോ. പിന്നെ ഒരു മാങ്ങയുണ്ട്, നല്ല പുളിയാണ്. പിന്നെ മുരിങ്ങയ്ക്ക, പിന്നെ ഇത് കരിയാപ്പിലയും പച്ചമുളകും. നമുക്ക് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിക്കാം. സ്റ്റവ് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ലേശം മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇനി അടച്ച് വെച്ച് വെക്കാം. നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഞാൻ ഈ ഉണക്കക്കൊഞ്ചുണ്ടല്ലോ കഴുകി മിക്സിയിൽ ഒരു കറക്ക് കറക്കിയതാണ്. അല്ല അതുപോലെ ഇട്ടാലേ ഇറങ്ങി ടേസ്റ്റ് ഇറങ്ങി ഇതിൻ്റെ ഗുണം ഇറങ്ങി വരാൻ ഇച്ചിരി സമയം പിടിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തേ. ഇനിയിപ്പം ഇതുണ്ടല്ലോ തേങ്ങായും
ബീൻസ്.
ഇത് തേങ്ങായും ചുമന്നുള്ളിയും മാത്രം അരച്ചതാണ്. പിന്നെ ലേശം മല്ലിപ്പൊടി, ഞാൻ ജീരകപ്പൊടി ഇടുന്നില്ലേ, ലേശം മല്ലിപ്പൊടി. നമുക്കൊന്നുകൂടെ അടച്ച് ഇതൊന്ന് തിളച്ച് വരട്ടെ. നമുക്കൊന്ന് അടച്ച് വെക്കാം. നല്ല കറിയെല്ലാം തിളച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കടുവറക്കാം. കടുവറക്കാം. തവ വെച്ച് ചൂടായിട്ടുണ്ട് കേട്ടോ. കടുവിടുവാണ്. മുളക്, ഇച്ചിരി കറിവേപ്പിലൂടെ, ലേശം മഞ്ഞൾപ്പൊടിയൂടെ, ഇച്ചിരി മുളക് പൊടി.
നമ്മുടെ ചക്കക്കുരു, മുരിങ്ങയ്ക്ക, മാങ്ങ എല്ലാം ഉള്ള കറിയാണ്. നല്ല കറിയാണ് ഇത് കേട്ടോ. എല്ലാവരും വെക്കുന്നതാണ്. നമ്മുടെ ചക്കക്കുരുവൊക്കെ ഉള്ള സമയം എല്ലാവരും വെക്കും. ഞാനൊന്ന് വെച്ച് കാണിച്ചെന്നേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്.